ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ ഗൾഫിലെ മണി എക്സ്ചേഞ്ചുകൾക്കും ഇത് കൊയ്ത്തുകാലം. മികച്ച വിനിമയ മൂല്യം ലഭിക്കുന്നുണ്ടെങ്കിലും കയ്യിൽ പണമില്ലാത്ത അവസ്ഥയിലാണ് സാധാരണക്കാരായ പ്രവാസികളിൽ ഭൂരിഭാഗവും. അതേസമയം ലോണെടുത്തും ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പിൻവലിച്ചും പ്രവാസി ഇന്ത്യക്കാർ നാട്ടിലേക്ക് പണം ധാരാളമായി അയക്കുന്നുണ്ട്. മാസാവസാനത്തോടെ ശമ്പളം ലഭിക്കുന്നതോടെ നാട്ടിലേക്ക് കൂടുതൽ പണം പ്രവഹിക്കും. ബിസിനസ്സുകാർ വൻതോതിൽ തന്നെ അനുകൂല സാഹചര്യം പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ചയെ തുടർന്ന് UAE ദിർഹം ഉൾപ്പെടെ എല്ലാ ഗൾഫ് കറൻസികളുടെയും വിനിമയ മൂല്യം ഗണ്യമായി ഉയർന്നിരിക്കുകയാണ്. ഒരു UAE ദിർഹമിന് 17 രൂപ 60 പൈസക്ക് മുകളിലായിരുന്നു ഇന്ന് കാലത്ത് വിനിമയ മൂല്യം. ഒരു ഡോളറിന് 65 ഇന്ത്യൻ രൂപ എന്ന കടമ്പയും കടന്നതോടെ ഗൾഫ് കറൻസികളുടെ വിനിമയ മൂല്യം ഇനിയും ഉയരുമെന്ന് കണ്ട് നാട്ടിലേക്ക് പണമയക്കാൻ കാത്തിരിക്കുന്നവരും കുറവല്ല.
ബാങ്കുകളും പലതും പറയുന്നത് ഈ ട്രെൻഡ് ഇനി കൂടുമെന്നാണ് പറയുന്നത്. 70 വരെ പോകുന്ന പല ബാങ്കുകളും പറയുന്നുണ്ട്. പക്ഷേ RBIയും ഗവൺമെൻറ്റും വളരെ സ്ട്രോങ് ആയിട്ട് സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. അതിന്റെയൊക്കെ അവർ സ്റ്റെപ്സ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒറ്റയടിക്ക് അതിന്റെ ഇത് കാണില്ല, ടൈം എടുക്കും.
ഗൾഫ് കറൻസികളുടെ വിനിമയ മൂല്യം ഉയർന്നെങ്കിലും നാട്ടിലെ ചെലവുകൾ വർദ്ധിക്കുന്നത് കാരണം പറയത്തക്ക നേട്ടമൊന്നും പ്രവാസികൾക്ക് ലഭിക്കുന്നില്ലെന്നതാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ.
എത്ര പൈസ നാട്ടിലേക്ക് അയച്ചാലും ഇവിടുന്ന് അയക്കണേൽ മൂല്യം കൂടുതൽ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ സാധനങ്ങൾക്ക് അതുപോലെ വില കൂടുകയാണ്. ഉള്ളിക്ക് തന്നെ ഇപ്പോൾ റെക്കോർഡ് വിലയാണ്. അപ്പോൾ അതുകൊണ്ട് എത്ര അയച്ചാലും അവിടെ പോരാണ്ട് വരും.
അതേസമയം ബിസിനസ്സുകാർ ഉൾപ്പെടെ വലിയ തുക കൈമാറുന്നവർക്ക് ഇത് തീർച്ചയായും വലിയ മെച്ചമാണ് ഉണ്ടാക്കുന്നത്. MCA Nasar, MediaOne.